ഞങ്ങൾക്ക് പാവങ്ങൾക്ക് വേണ്ടി ദുർത്ത് നടത്തണോ, സദസ്സ് നടത്തണോ? ഞങ്ങളുടെ അഭിപ്രായം തേടുക, ആ കാര്യങ്ങൾ ചെയ്യുക, പെൻഷൻ കൊടുക്കുക. 6 മാസം പെൻഷൻ കൊടുത്തിട്ടില്ല. ഞാൻ ടിക്കറ്റ്, ഇന്നലത്തെ ടിക്കറ്റ് ബാക്കി ഇവിടെ കാണിച്ചത്. ടിക്കറ്റും ചെലവില്ല, ഒന്നില്ല, ചാവാൻ പറ്റില്ലല്ലോ വെച്ചിട്ടാണ് ഇത് ഈ നടക്കുന്നത്. ഞാൻ നാളത്തെ ഇന്നത്തെ ടിക്കറ്റ് എടുക്കാൻ കാശിനുള്ള കാശിന് വെള്ളമടിച്ച് ഇതായിട്ട് നിൽക്കുക. അതവിടെ കളഞ്ഞിട്ടുണ്ട് ഞാൻ. അതെ, ഇന്നലത്തെ ടിക്കറ്റാ. 90 ടിക്കറ്റ് എടുത്തിട്ട് ബാക്കിയുള്ള ടിക്കറ്റാ ഇത്. ഇന്നലെ ആകെ 90 ടിക്കറ്റ് എടുത്തതാ. വാടകയ്ക്ക് താമസിക്കുന്ന ഞാനാ. പെൻഷനില്ല, 60 വയസ്സ് കഴിഞ്ഞാൽ എല്ലാം ഇതും കൊടുക്കുന്നുണ്ട്, കൊടുത്തിട്ട് പെൻഷൻ ശരിയായിട്ടില്ല. ഒരു ഗുണമില്ലാത്ത പൊന്നി പിണറായി. ഞാൻ ജനിച്ചപ്പോൾ മുതൽ പാർട്ടിക്ക് വേണ്ടി അടിയും കൊണ്ട് ഇടിയും കൊണ്ട് പാർട്ടിക്ക് വേണ്ടി എന്റെ കാശ് കയ്യിൽ നിന്നെടുത്തിട്ട് ചുമരെഴുതി എല്ലാ കഷ്ടപ്പാടും കഴിച്ചിട്ടുള്ള ഞാൻ. അയാൾ നശിച്ചു പോവുള്ളൂ. അയാൾ അയാളുടെ മകളും കൂടി നന്നായി കുടുംബത്തിന് വേണ്ടി സ്വത്തും കാര്യങ്ങളും സമ്പാദിച്ച് ഞങ്ങളെ പോലെ പാവങ്ങൾ ലോട്ടറിക്കാർ, ഏതാ വരുമാനം ഇവിടെ ലോട്ടറിക്കാരും മദ്യം. ഞങ്ങളെ പോലെ വൈകുന്നേരം വരെ വെയിലും കൊണ്ട് കൈ ടിക്കറ്റ് വിറ്റ് ബാക്കി വന്ന് വൈകുന്നേരം ആകുമ്പോൾ ഉറങ്ങാൻ പറ്റാണ്ട് 1.5 പേക്ക് അടിക്കുന്നു. ശരിയാണ്, അതിന് വരുമാനം ഞങ്ങൾക്ക് കിട്ടുന്നില്ല. ജീവിക്കാനായിട്ട് വേറെ ഒരു മാർഗവുമില്ല. ഇത് പിണറായി സുഖിക്കാൻ വേണ്ടി ചെയ്തുള്ള പണിയാണ്. പിണറായി കയറിയതിന് ശേഷം ഇങ്ങനൊരു എന്ന് പറഞ്ഞ് ഞങ്ങളെ പാവങ്ങളെ ഞാൻ വെള്ളമടിച്ച് നിൽക്കപ്പോൾ ടിക്കറ്റ് മുഴുവൻ ബാക്കി. ഇന്നലെ 2000 രൂപ ടിക്കറ്റ് ബാക്കിയാണ്. ഇന്ന് ടിക്കറ്റ് വിൽക്കാൻ കാശിനുണ്ട്, പലിശ കാശ് മേടിച്ചിട്ട് കൊണ്ടുവന്നതാ. വിഷമം കൊണ്ട് ചാവാൻ വേണ്ടിയിട്ട് മോളെ ചാവാൻ വേണ്ടി നിൽക്കുക. എന്ത് ചെയ്യുന്നത് പിടി ടിക്കറ്റ്, ഇന്നലത്തെ ടിക്കറ്റ് ഇന്നത്തെ ടിക്കറ്റൊക്കെ ബാക്കിയാ. അയാൾ ഒഴിഞ്ഞു പോയി. ഞാൻ കമ്മ്യൂണിസ്റ്റുകാരനാ, ഞാൻ മൊത്തം കമ്മ്യൂണിസ്റ്റുകാരനാ. അയാൾ ഒഴിഞ്ഞു പോയില്ലെങ്കിൽ ഈ കേരളം എന്ന് പറഞ്ഞ് നശിക്കും. ഞാൻ ജനിച്ചപ്പോൾ വേണ്ടി പാർട്ടിക്ക് വേണ്ടി അടി ഇടിയും എന്റെ കഷ്ടപ്പാട് കഴിച്ച് ജീവിച്ചുള്ള ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടിയിട്ട് അയാൾ തൂർത്ത് എന്ന് പറയാ, അതേപോലെ തൂർത്ത ഞങ്ങളെ പോലെ പാവങ്ങളെ മേടിച്ച് ഈ കാശ് മേടിച്ച് അയാൾ എന്ത് നവകേരള അയാളുടെ അമ്മേടെ സദസ്.
കമ്മ്യൂണിസ്റ്റ് എന്ന് പറഞ്ഞ ചീട്ട് തെണ്ട് കാലം ഒന്നും പറയണ്ട, ഒന്നും പറയണ്ട.
കമ്മ്യൂണിസ്റ്റ് ഞാൻ തന്നേക്കാളും വലിയ കമ്മ്യൂണിസ്റ്റുകാരനാ. തന്നേക്കാൾ യൂണിയനിൽ വരെയുള്ള ഞാൻ CIT യൂണിയനിൽ ലൈഫിൽ വെച്ചിട്ട് അത് കിട്ടിയില്ല. ഇന്ന് ഇതേ നിരാശ കൊണ്ട് എനിക്ക് നാളെ ടിക്കറ്റ് വെക്കാൻ കാശില്ല. 1000 വീണ്ടും 2000 ടിക്കറ്റ് നല്ല ബാക്കി വന്നു. ആ വിഷമം കൊണ്ട് വന്ന് വെള്ളമടിച്ചേക്കാം ഞാൻ. വേറെ കാശില്ല, ടിക്കറ്റ് എടുക്കാനില്ല, വാടകയ്ക്ക് താമസിക്കുന്നു, ആരുമില്ല, ഒന്നുമില്ല. അയാൾ നശിച്ചു പോവുള്ളൂ. അയാൾ ദൂരത്തിൽ വല്ല കുറവുണ്ടോ? പിണറായിയുടെ ദൂരത്തിൽ വല്ല കുറവുണ്ടോ? ഞങ്ങളെ പോലുള്ള പാവങ്ങൾ ലോട്ടറി മദ്യം, ഈ രണ്ട് വരുമാനം അവർക്കുള്ളത്, ഈ ഗവൺമെൻറ്റിനുള്ളത്. ആ രണ്ട് വരുമാനം വെച്ച് അവർ ദൂരത്തിനൊരു കുറവില്ല, അയാൾ നശിച്ചു പോകും. ഞാനും കമ്മ്യൂണിസ്റ്റ് പാർട്ടി, ഈ പാർട്ടി നാളെയും വേണം, മറ്റന്നാളും വേണം, അടുത്ത കൊല്ലം വേണം, ജീവിതകാലം മുഴുവൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി വേണം. അയാൾ നശിച്ചു പോയില്ലെങ്കിൽ ഈ ലോട്ടറിക്കാരുടെയും പാവങ്ങളുടെയും മുഴുവൻ ശവം അയാൾക്കുണ്ട്. അത്രേ പറയാനുള്ളൂ. ഈ പാവങ്ങൾക്ക് എന്തെങ്കിലും കൊടുക്കാൻ പറയാ.